നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു കിടിലം പ്ലേസാണിത് കേട്ടോ. രാജാക്കാട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഹോം സ്റ്റേക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. Hall, work area, sit out തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് നിലവിൽ കൃഷി ചെയ്തിരിക്കുന്നത് ഏലമാണ്. നിലവിൽ നാനൂറ് ചോടോളം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന വഴിക്ക് തന്നെ ഇതുപോലെ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമുക്കുള്ളത് മൂന്നാറാണ്. ഇരുപത്തെട്ട് കിലോമീറ്ററാണ് മൂന്നാറിനുള്ളത്. അതുപോലെ തന്നെ അടിമാലിക്ക് നമുക്ക് ഇവിടുന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്ററാണുള്ളത്. മൂന്ന് ബെഡ്റൂമാണ് നമുക്കുള്ളത്. അതുപോലെ ഒരു ഹാള്, ഈ കാണുന്ന കിച്ചൺ സൗകര്യമാണ്, അതുപോലെ വർക്ക് ഏരിയ.
മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ് കേട്ടോ. നിലവിൽ നാനൂറ് ചോടോളം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ, ചൂടൊന്നുമുള്ള മേഖലയല്ല. ആയതിനാൽ തന്നെ നിര നിരവധി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഈ മേഖലകളിൽ ഉള്ളതാണ്.
അത് കാട് പിന്നെ കട കയറി കഴിയുമ്പോൾ വന്നാൽ പിന്നെ നമുക്ക് ഉടായിപ്പാ. ഇല്ലെന്ന് ഞാൻ പറയാം. ഈ കാര്യത്തിൽ പല കാര്യത്തിലും ഉറപ്പുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് ഇതിനകത്ത് കുരുമുളകും ഉണ്ട് കേട്ടോ. അതുപോലെ നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ നമുക്കിതിലുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ അറുപത്തി നാല് സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില വൺ സി ആർ ആണ്. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.